ആ വരണം വരണം.
സാർ, ഒരു മുണ്ടെടുക്കാൻ പോലും അനുവദിച്ചില്ലേ?
ലോക്കപ്പിൽ അത് പാടില്ല. പ്രതി മുണ്ടുരിഞ്ഞ് ഉത്തരത്തിലോ ജനലഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക.
സാർ, ഈ ഡ്രസ്.
അങ്ങോട്ട് കൊടുക്ക്. ഇരിക്കും മിസ്റ്റർ നായർ, ഇരുന്നോളൂ. ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു, ഇന്ന് നിങ്ങളതല്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ലാന്ന് വ്യക്തമായി.
അതെ, മരണകാരണം ഹൃദയസ്തംഭനമാണത്രേ. മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ. ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെ അല്ലാതായി.
രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ. അത് കഴിഞ്ഞു എന്ന് കരുതിയാ മതി.
മിസ്റ്റർ നായർ, ഇവിടെ ഒന്ന് ഒപ്പിട്ടേക്ക്.
അപ്പൊ സാറെന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി.
അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ.
റാസ്കലെന്ന് വിളിക്കുന്നോ?
ആ, വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കൽ എന്ന് വിളിച്ചോളൂ. അപ്പൊ പിന്നെ കാണാം.
അത് വേണോ?
ആ, ഇതാരാ അച്ഛനോ?
പിന്നാലെ അമ്മയാണെന്ന് വിചാരിച്ചു.
ഞാൻ ദാ സ്റ്റേഷനിലേക്ക് പുറപ്പെടുമായിരുന്നു.
എന്തിനാ എന്നെ ലോക്കപ്പിന്ന് വിടരുതെന്ന് പറയാനോ?
എന്താണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയണമെന്നാ പറയണത്? ഒരു അച്ഛൻ ലോക്കപ്പിലായിട്ട് നിങ്ങൾ രണ്ടുപേരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയോ?
ദാ ഇതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. ഞാനേ പാർട്ടി ഓഫീസിനകത്തിരുന്നോണ്ട് കംപ്ലീറ്റ് ചരടുവലിയായിരുന്നു, അറിയോ? അച്ഛനെ തുടരുത്, അച്ഛനെ ഇറക്കണം, ദാ പറഞ്ഞില്ലേ. അച്ഛൻ, ഞങ്ങൾ ഭരണപക്ഷക്കാരായി പോയില്ലേ? പരസ്യമായിട്ട് സ്റ്റേഷനിൽ കയറി ചെന്നാ അത് പോലീസിനെ സ്വാധീനിക്കാനാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തും. അതുകൊണ്ടാണ് ഞാൻ അണ്ടർഗ്രൗണ്ടിലിരുന്ന് ചരടുവലി നടത്തിയത്. മൂത്തമോൻ കാരണമല്ലേ ലോക്കപ്പിൽ കിടന്ന്. അതിൽ അച്ഛന് ദേഷ്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, എനിക്കിപ്പോ വളരെ സന്തോഷമാണ്. മക്കൾ കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ലോക്കപ്പിൽ കിടന്നല്ലോ.
അതിന് കാരണക്കാരെ ഏട്ടനല്ലേ അച്ഛാ?
ആരാടാ കാരണക്കാരൻ? പോലീസിനെ സ്വാധീനിച്ച് ഉത്തമന്റെയും കൂട്ടരുടെയും പേരിൽ കൊലപാതക കുറ്റം ചുമത്തിയത് ആരാന്നാ ചോദിച്ചത്? നാറികൾ. ഇപ്പൊ എന്തായി? അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ?
മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഖാവാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്തിയെ? ഇപ്പൊ നിങ്ങക്ക് ശവം വേണ്ടേ?
വേണ്ട, ഞങ്ങൾക്ക് ശവം വേണ്ട. നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
പോടാ പുല്ലേ.
ജംഗ്ഷനിലേക്ക് വാ, വാ കാണിച്ചു തരാം. ആ
ജംഗ്ഷനിൽ വെച്ച് ചലിച്ചാൽ നീ വിവരം അറിയും. അച്ഛാ, ഞാനൊരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി. ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
നീ പ്രതിപക്ഷമാണല്ലോ, എന്നിട്ട് എന്തേ സ്റ്റേഷനിലൊന്നും വന്നില്ല?
അച്ഛാ, അച്ഛൻ വെറുമൊരച്ഛനല്ല, ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണ്. വിയറ്റ്നാമിലെയും ക്യൂബയിലെയും എത്രയോ അച്ഛന്മാരെ പറ്റി അച്ഛൻ അറിയോ? മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ.
ഇവിടെ ഇപ്പൊ മക്കളുടെ ചെടിയില്ലല്ലോ.
ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി.
അയ്യോ,
അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല.
സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരിയൊന്നല്ല അച്ഛാ.
മാധവേട്ടാ, കടവേഗം അടച്ചോ.
എന്താ?
ആ എൻ എസ് പിക്കാർ പിരിവിനിറങ്ങിയിരിക്കുക.
എന്റെ ഭഗവാനെ ചതിച്ചോ?
ആയിരവും പതിനായിരവും ഒക്കെ ചോദിക്കുന്നത്. കൊടുക്കാഞ്ഞാലോ തെറിവിളിയും. ജീവൻ വേണി ഓടിക്കും. ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ.
അവരെവിടെ എത്തി?
സെയിൽ ടാക്സ് കൊണ്ട് ഈ കട റെഡി ആയിക്കും.
അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ?
എടോ, ആയിരം രൂപ തികച്ചു തരാൻ പറ്റത്തില്ല. ഇതേ ഭാരതയാത്രയാ, അല്ലാതെ കണ്ട എരപ്പാളുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല. അതും യശ്വന്ത് സഹായിയുടെ ഭാരതയാത്ര. മരിയ കാശെടുക്കണോ?
ഇതിന് റെസീറ്റ് എഴുതിയോ?
പകുതി എഴുതി.
സാറിന് എഴുതണ്ട, ഇവൻ ലേശം ഒരു അഹങ്കാരിയാ. വാ, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഈ കട അടച്ചില്ലല്ലോ.
അതെ, അതാ ഞാനും ആലോചിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അടച്ചോ?
ശരി, കാണാം, വാ.
അല്ല, ഈ ഓഫീസ് ടൈമിൽ വേണോ?
പിന്നെ ഓഫീസ് അടച്ചിട്ട് ഏഴ് മണിക്കാ വരണ്ടേ? എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം. ഗോവിന്ദൻകുട്ടി, നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ട്, അവിടെ ചെന്ന് നിൽക്കൂ. ജെയിംസ് പോയി ഗേറ്റിൽ നിന്നോ.
ശരി.
സംഭാവനക്കാരിൽ നിന്നും ഒരുത്തനെ ഒളിച്ചോടാൻ അനുവദിച്ചുകൂടാ.
എന്നാ പിന്നെ എങ്ങനെ അവിടെ ചെല്ല് ചെല്ല് ചെല്ല്.
ആ കെ ആർ പി വരണം. ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? അവരോടൊക്കെ വരാൻ പറയൂ.
ഇരിക്ക്.
I N S പിയുടെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്? യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ. അതിനുള്ള ഫണ്ട് പിരിവാണ്. നിങ്ങളുടെ അല്ല ഒരു മാസത്തെ ശമ്പളത്തിന്റെ പകുതി പിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അദ്ദേഹം ഭാരതയാത്ര നടത്തുന്നതിന് ഞങ്ങളെന്തിനാ പണം തരുന്നത്?
പുതിയ ആളാന്ന് തോന്നുന്നു.
അല്ല, പഴയ ആളാണ്. പത്ത് മുപ്പത് കൊല്ലത്തെ പഴക്കം കാണും. ജനിച്ചിട്ട് അത്രയായി.
പൊതുവാൾജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ടക്കുറിശിയിലേക്ക് ആയാൽ കൊള്ളാം. നല്ല അസല് മണ്ണാണ് അവിടുത്തെ.
ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരമില്ല. യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്ര ബോംബെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ഇതിപ്പോ എന്തിനാണാവോ ഈ ഭാരതയാത്ര?
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ അല്ലാതെ പിന്നെ മൃഗമാണോ?
മനുഷ്യനോ?
അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്
അല്ല, തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്. ഇത്തരം യാത്ര കൊണ്ട് അവർക്കെന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല സുഹൃത്തെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും. പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം. മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല.
മിസ്റ്റർ. ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഈ കസേരയിൽ ഇത്രകാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല. അത്യാവശ്യത്തിനുള്ള ആരോഗ്യമുണ്ട്, കൂലിപ്പണി ചെയ്താലും ജീവിക്കാം.
പൊതുവാൾജി, ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ?
ചെന്ന് വിളിച്ചു പറ, നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു.
ഓ
ആ ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
വാ പൊതുവാൾജി ഏറ്റിട്ടാ.
അവന്റെ ഒരു യശ്വന്ത് സഹായി.
ഭാരതത്തിന്റെ വിരിമാറിലൂടെ യശ്വന്ത് സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ, ഭാരത മക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വന്ത് സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ. ജനകോടികളുടെ പൊന്നോമന പുത്രൻ ശ്രീ യശ്വന്ത് സഹായ് ഈ വാറിന്റെ തൊട്ടുപുറകെ വന്നുകൊണ്ടിരിക്കുന്നു.
ദേ പിന്നെ ഞാൻ മാലയിട്ട് ബൊക്കെ കൊടുക്കുന്ന കളർ ഫോട്ടോയിൽ എടുത്തോളാം.
ഭാരതത്തിലെ ഓരോ മണൽത്തരിയുടെയും വികാരങ്ങൾ ഉൾക്കൊള്ളാൻ ഭാരത മക്കളുടെ കണ്ണിലുണ്ണിയായ യശ്വന്ത് സഹായ് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞേക്കരുത്. ദേ വന്നു വന്നു.
യശ്വന്ത് സഹായ് സിന്ദാബാദ്.
സിന്ദാബാദ്.
സഹായിക്ക്
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇടുമ്പോ ഇടുമ്പോ
വേണ്ട വേണ്ട, നീ മാലറില്ല, നീ മാലറിന് സഹായിക്ക് ഇഷ്ടാവില്ല.
ഇത് ഞാൻ എടുത്തത്.
ഞാനാറുണ്ട് കൊടുക്കണ്ട. പാടോ ഫോട്ടോ എടുക്ക്.
ജയ് ജയ്
എന്തോ ഒരു തള്ളാണ്ടോ
ജയ്.
പോയാ പടക്കത്തിന് തീ കൊടുക്കാൻ പറ.
പടക്കം.
സാറില്ല, പടക്കാണ് പടക്കോ. വരി വരി.
വേഗാവട്ടെ വേഗാവട്ടെ, ഇട്ട് കുത്തിക്കൊണ്ടിരിക്കാതെ ഇളക്കണോ? ഒന്ന് മറിയുന്നത്. ദേ അരമണിക്കൂറിനകം എല്ലാം റെഡിയാവണം. കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കുണ്ടതാ.
ഏറ്റു
ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് ട്രബിളുകളൊക്കെ. അതുകൊണ്ടാ.
ആയിക്കോട്ടെ.
ഓ ഒന്ന് വേറെ ഇടൂ. അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത്? വല്ല പപ്പടം കാച്ചിയ ഇല തുടക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂടെ? ആ നിന്നോടും കൂടിയായി പറയുന്നത്.
ആ നിങ്ങളൊക്കെ അങ്ങനെ കൂടി നിന്നാലോ സഹായിക്ക് അല്പം കാറ്റ് കിട്ടട്ടാനെ. ഒന്ന് മാറിക്കൊടുക്കും. ആ മാറു മാറു മാറാൻ മാറും നായ്ക്കളെ. ദയവേത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തേക്കോ. ഞാൻ സഹായിച്ച് എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ. പ്ലീസ് ഇറങ്ങി പോകൂ, പോകാൻ. ആ പ്ലീസ് പോ. ആ ഒന്ന് മാറോ, നമ്മളെങ്ങനെ ആയാലോ.
नारियल का पानी, नारियल पानी हमको पीने के लिए नारियल का पानी लाओ।
എന്താ ക്യാ ക്യാ എന്താണ് മൂപ്പർ ചോദിക്കണേ?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്.
വെള്ളമടിക്കാനായിരിക്കും.
ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴോ?
ये बुद्धू का आदमी नारियल पानी लाओ ना।
ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹേ? ഹാഫ് ബോട്ടൽ ക്യാ ഫുൾ ബോട്ടൽ?
क्या हाफ बोतल?
ക്യാ ഫുൾ ബോട്ടൽ? അല്ലല്ലേ, അതായത് മാക്ഡോവൽ വേണോ ഹണീബി വേണോ? ഞങ്ങളിവിടെ കമ്പനിയിലെ മാക്ഡോവലാ.
Shut up idiot, हमको नारियल पानी चाहिए।
ഇതൊരു നടക്ക് പോണ മാതിരില്ല. സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ നാരിയൽ പാനിന്റെ അർത്ഥം?
നാരിന്ന് വെച്ചാ സ്ത്രീന്നാ.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ. സ്ത്രീ നഹി സ്ത്രീ നഹി റമ്മ.
രാം രാം രാം.
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ. ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി ഏ നമ്മൾ ഇളനീരോ?
ഇളനീര് ഇളനീര് ഇളനീര്. ആ
ഓന്റെ ഇഷ്ടം. എന്നാലും ആദ്യം പറഞ്ഞൂടെ ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ. ചെല്ലി അപ്പുറം പോയിക്കോളി. ചെല്ലി പിന്നെ നിങ്ങൾ പിന്നെ അപ്പുറത്തേക്ക് പോയിക്കോളി. ചെല്ലി.
ഇതെവിടേക്കടാ കയറുന്നേ? ആളുകൾ കണ്ടൂടെ?
ഓ, ഞാൻ നോക്കിയില്ലേ. ഓ, എന്ത് പണിയാച്ചത്! നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛൻ ഇവിടെ ഒന്ന് കുത്തിയിരിക്കുക.
ഗ്രഹനാഥനായോണ്ടാണല്ലോ ലോക്കപ്പ് കിടക്കേണ്ടി വന്നത്. ഇനി വയ്യ മോനെ,
അണികൾ മുഴുവൻ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, കെ ആർ പിയുടെ അച്ഛനെവിടെ, കെ ആർ പിയുടെ അച്ഛനെവിടെയെന്ന്.
കെ ആർ പിയുടെ അച്ഛൻ ഇവിടെയെന്നങ്ങ് പറഞ്ഞ പോലെ.
നിങ്ങൾ കാരണം അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ I N S പിയുടെ ക്യാമ്പയിൻ ജോയിന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവും അറിയോ?
അയ്യോ, അത്ര ഭയങ്കരനാ.
ആ
എന്നാ രാഘവട്ടം പോണം.
ഞാനില്ല ആ ബഹളത്തിലേക്ക്.
അച്ഛാ, അണികളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. ഞാൻ അച്ഛന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ എന്റെ കൂടെ വന്നേ പറ്റൂ.
ആ കാല് പിടിക്കാണ്ട് രാഘവട്ടം എന്തായാലും പോണം.
എന്റെ മോനെ, അന്നത്തെ ആ സംഭവത്തോടെ ഞാനാകെ പേടിച്ചിരിക്കുക.
അച്ഛാ, ആ സംഭവമല്ല ഈ സംഭവം, ഇതൊരു അഖിലേന്ത്യാ സംഭവമല്ലേ. വന്നാട്ടെ.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അതെ അതെ.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും. എന്നൊരു മാതിരി ഊതരുത്. വന്ന് എല്ലാം കിട്ടിയില്ലേ? ഓ ആ, അച്ഛൻ അച്ഛൻ വാന്ന്.
ആ, ഒന്നുകൂടെ കൊടുക്കും.
മുണ്ട് മുണ്ട് മുണ്ട്. അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം.
ആയിക്കോട്ടെ, അതിനെന്താ. നായരെ, മൂപ്പരെ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കൂ. വേഗം വേഗം ആവട്ടെ. ഇളനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാല് പിടുത്തം തുടങ്ങും. അപ്പൊ പിന്നെ കാല് പിടിക്കാൻ ബുദ്ധിമുട്ടാവും.
വലിയ ആളല്ലേ അച്ഛാ, കാല് തൊട്ട് വന്നിച്ചോളൂ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ല എന്ന് വരും.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഒന്ന് മിണ്ടായിരിക്കും. ഓ, കളയണ്ട, ഞാൻ പിന്നെ എടുത്തോളാം.
ये कौन है? कदर नहीं उसको।
ഏ ഹമാരാ മറ്റേ പ്രകാശൻ കാ അച്ഛൻ, കെ ആർ പ്രകാശൻ, ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം, ഈ ഹൗസിന്റെ president, president of the house.
क्या प्रकाश? क्या
അതെങ്ങനെ തോന്നി ഹിന്ദി പറഞ്ഞു കൊടുക്കാൻ കണ്ണിൽ തന്നെ നോക്കണേ.
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. My father G, my father.
है? Who are you? क्या चाहिए?
ചായ ചായ വേണോ?
चुप! मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं, मगर अभी मालूम पड़ा मैंने गलत समझा हूं। हमारा राष्ट्रभाषा हिंदी है। तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता। जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी। और याद रखो, कोई बक्सा लेकर बॉम्बे में आते तो मार खाएंगे, समझा? संपूर्ण चाचरदा बंदर का बच्चे।
അല്ല, ഊണൊക്കെ റെഡിയല്ലേ?
ഊണപ്പുറത്ത്.
നീ അപ്പുറം ചെല്ല്.
Kottappally എന്ത് പറഞ്ഞാലും ശരി, ഇത് ആർ ഡി പിക്ക് വലിയ ക്ഷീണായി പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്. സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും?
കോട്ടപ്പള്ളിയാണല്ലോ നായരുടെ മൂത്ത മകൻ. എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ടൊരു സദ്യ കൊടുക്കുന്ന കാര്യം മൂത്ത മകനോട് വീട്ടുകാരെന്തോട് പറഞ്ഞില്ല?
നമ്മൾ കൊടുക്കുന്ന ഈ നിലയും വിലയൊന്നും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിലില്ലെന്നേ.